എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Sivanandha Rajesh. കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ് ഓണം. ഞാൻ ഇവിടെ ഓണത്തെക്കുറിച്ചുള്ള ഒരു കഥ പറയാം. പണ്ട് പണ്ട് മഹാബലി എന്നൊരു അസുര മഹാചക്രവർത്തി രാജ്യം ഭരിച്ചിരുന്നു. ആ കാലത്ത് കള്ളവും ചതിയും ഇല്ലായിരുന്നു. എല്ലായിടത്തും സുഖവും സന്തോഷവും മാത്രം. ദേവന്മാർക്ക് മഹാബലിയോട് അസൂയ തോന്നി. മഹാവിഷ്ണു വേഷം മാറി വാമനനായി വന്ന് മഹാബലിയോട് മൂന്നടി മണ്ണ് ദാനമായി ചോദിച്ചു. മഹാബലി സന്തോഷപൂർവ്വം സമ്മതിച്ചു. പെട്ടെന്ന് വാമനൻ വളർന്നു വളർന്നു വലുതായി. ഒന്നാമത്തെ അടി കൊണ്ട് ഭൂമിയും രണ്ടാമത്തെ ചുവട് കൊണ്ട് സ്വർഗവും അളന്നു. മൂന്നാമത്തെ അടി വെക്കാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞപ്പോൾ മഹാബലി തന്റെ ശിരസ്സു കാണിച്ചത്രേ. മഹാവിഷ്ണു മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. വർഷത്തിലൊരിക്കൽ മഹാബലി നാടു കാണാനും നാട്ടുകാരെ കാണാനും വരും. ആ വരവിന്റെ സന്തോഷം കേരളത്തിൽ ഓണമായി ആഘോഷിക്കുന്നു. സമൃദ്ധിയുടെയും നന്മയുടെയും ഉത്സവം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. നന്ദി.